ഈ വിദേശത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാരെ കുറിച്ച്, പ്രത്യേകിച്ചും ദുബായിലൊക്കെ വർക്ക് ചെയ്യണ നേഴ്സുമാരെ കുറിച്ച് ആളുകൾ എന്താ പറയണത്? അവർക്കവിടെ മറ്റേ പണിയാണ്. അവർ നേഴ്സിൻ്റെ പണി ചെയ്ത് പിന്നീടുള്ള ഫ്രീ ടൈമിൽ വേറെ പരിപാടി ഒപ്പിച്ചാണ് കാശ് കുറേ ഉണ്ടാക്കണതെന്ന്. അതവരോടുള്ള അസൂയ കൊണ്ട് പറയുന്നതല്ല. അവർ നാല് നാലര ലക്ഷം രൂപ മുടക്കി കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നേഴ്സാവണത്. നേഴ്സായിട്ട് അവർക്ക് മാന്യമായ ശമ്പളമുണ്ട്. അവർക്കിങ്ങനെ വേറെ പരിപാടിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ എല്ലാത്തിലും അലവലാദികളുണ്ടല്ലോ. അപൂർവം ചിലർ ഇങ്ങനെ തെറ്റായ വഴിയിൽ പോകണമെങ്കിൽ നേഴ്സുമാരെ മൊത്തത്തിൽ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ അസുഖങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമ്മളെ നോക്കുന്നത് ആരാണ്? പാതിരാത്രി ആയാലും ഒരു രക്തബന്ധമില്ലെങ്കിലും നമ്മളെ നോക്കുന്നത് നേഴ്സുമാരാണ്. നേഴ്സുമാർ അവർ ഭൂമിയിലെ മാലാഖമാരാണ്. അവരെക്കുറിച്ച് ദയവ് ചെയ്ത് ഇങ്ങനെ അപകീർത്തി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്. ഒരു മടിയുമില്ലാതെ രോഗികളെ പരിചരിക്കുന്നവർ, വയസ്സായവരായാലും ചെറുപ്പക്കാരായാലും, അതെന്തൊരു ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് ആലോചിച്ച് നോക്ക് നേഴ്സും പണി. അതുകൊണ്ട് അവരെ അപമാനിക്കുന്ന രീതിയിൽ പ്ലീസ് ആരും സംസാരിക്കരുത്.